മഴക്കാലമായാൽ ഭീതിയോടെയാണ് ജീനയും കുടുംബവും ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നത്. ഷീറ്റും പടുതയും കെട്ടിമറച്ച താൽക്കാലിക ഷെഡിലാണ് ഇവരുടെ താമസം. മഴ പെയ്താൽ പാറക്കെട്ടുകളിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളം വീടിനുള്ളിൽ നിറയും. ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതുമെല്ലാം ഇവിടെ തന്നെ. ശുചിമുറി സൗകര്യവും ഇവിടെയില്ല. ശക്തമായൊരു കാറ്റ് വീശിയാൽ ഏത് നിമിഷവും വീട് പൊളിഞ്ഞ് താഴെ വീഴാവുന്ന അവസ്ഥയിലാണ്.
ഞാൻ nedumkandam പഞ്ചായത്ത് നാലാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങൾ ഇവിടെ ജനിച്ചും വളർന്നതുമെല്ലാം ഇവിടെ തന്നെയാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്, രണ്ട് പെൺമക്കളാണ്, ഒരു ചെറുക്കൻ കൊച്ചും. അപ്പോൾ ചേച്ചിയുടെ സഹകരണം കൊണ്ടാണ് ഞങ്ങൾ ചേച്ചിയുടെ ഒരു വീടും ബാത്റൂമൊന്നുമില്ല, പ്ലാസ്റ്റിക്കൊക്കെ വെച്ച് മറച്ച ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഒരു ഇതുമില്ല. ഇടിയും മിന്നലും ഒക്കെ വരുമ്പോൾ ഷീറ്റെല്ലാം പറന്ന് പോവാണ്. അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. കുടുംബ വീടുമായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അത് പഞ്ചായത്തിൻ്റെ വേസ്റ്റ് പ്ലാന്റിൻ്റെ അടിവശത്താണ്. അവിടെ വീട് വെച്ച് താമസിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
രോഗിയായ ജീനയ്ക്ക് ജോലിക്ക് പോകാനും സാധിക്കില്ല. മകൻ ലോട്ടറി കടയിൽ ജോലി ചെയ്യുന്നത് മാത്രമാണ് രണ്ട് പെൺകുട്ടികളടങ്ങുന്ന കുടുംബത്തിന്റെ വരുമാനം. നിലവിൽ ഇവർ താമസിക്കുന്ന വീടാകട്ടെ സഹോദരിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. nedumkandam മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപം ഇവർക്ക് ഭൂമിയുണ്ടെങ്കിലും ഇവിടം വാസയോഗ്യവുമല്ല. ലൈഫ് പദ്ധതിയിൽ പലതവണ ഇവർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.